ഹായ്, അസ്സലാമു അലൈക്കും. izazhan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ സെയിൽ വീഡിയോ ആയിട്ടാണ് ഇറങ്ങിയത്. ചെടികൾ കുറച്ച് ചെടികളൊക്കെ ഒന്ന് കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ എന്താ ചെടിയൊക്കെ കൊടുക്കണമെന്ന്, വെറുതെ കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതല്ല, ഞാൻ കുറച്ച് ചെടികൾ ഇങ്ങനെ സെയിലിന് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു തിരക്ക് വരുന്നതുകൊണ്ട് അങ്ങനെ കുറച്ചൊരു അതിലേക്കുള്ള ശ്രദ്ധ വിടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഫ്ലവർ നല്ലൊരു ഓർക്കിഡാണിത്, ഗ്രൗണ്ട് ഓർക്കിഡ്. നല്ല ഫ്ലവറാണ് കാണാൻ, നല്ല ഭംഗിയുള്ളൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതിന് വെറും അമ്പത് രൂപയുള്ളൂ കേട്ടോ, ഫിഫ്റ്റി റുപ്പീസാണ്. കുറച്ച് വലിയ തൈ തന്നെയാണ്. പിന്നെ ഈ കലാത്തിയാണ്. ഈ കലാത്തിക്ക് വെറും മുപ്പത് രൂപയുള്ളൂ. ഈ കലാത്തിക്കും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ രണ്ട് കലാത്തിയും നല്ല ഭംഗിയാട്ടോ, ബുഷായിട്ട് വളർന്ന നല്ല രസമായിട്ട്. പിന്നെ ഇവിടെ ഈ ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡ് വൈറ്റ് ഫ്ലവറാണ് കേട്ടത്. ഇത് നല്ല ഭംഗിയാണ്, ഇത് നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇതിന് അമ്പത് രൂപയുള്ളൂ കേട്ടോ, ഫിഫ്റ്റി റുപ്പീസുള്ളൂ. നല്ല രസമാട്ടോ ഇതിന്റെ പൂവ് കാണാനേ. പിന്നെ അടുത്ത് കാണുന്നത് ഈ ഈ ബിഗോണിയാണ്. കെയിൻ ബിഗോണിയക്ക് പത്ത് രൂപയുള്ളൂ കേട്ടോ, പത്ത് രൂപയുള്ളൂ കെയിൻ ബിഗോണിയക്ക്. പിന്നെ ഉള്ളത് ഈ സിങ്കോണിയാണ്. ഈ സിങ്കോണിയക്ക് ഇതിൽ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഒരു ഷൂട്ടിന് മുപ്പത് രൂപ കേട്ടോ, തേർട്ടി റുപ്പീസ്. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഇങ്ങനെ വേറൊരു ബിഗോണിയല്ലേ ഒരു വയലറ്റ് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ മുകളിലല്ല അത്. ഇത് കണ്ടോ, ലീഫ് ഇങ്ങനെ മൂന്ന് ലീഫായിട്ട് വരും ഇങ്ങനെ, കണ്ടില്ല, അങ്ങനെ വരിക. നല്ല ഭംഗിയാട്ടോ ഈ ഈ സിങ്കോണിയെ കാണാൻ. മറ്റേത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ്, ഇത് ആദ്യം വ്യത്യാസമുണ്ട്. ഇതിന് മുപ്പത് രൂപ കേട്ടോ. ഈ സിങ്കോണിയക്കും മുപ്പത് രൂപ ഒരു ഷൂട്ടിന്.
പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ക്രിത്താന്തസാണ് കേട്ടോ. നല്ലൊരു വലിയൊരു ക്രിത്താന്തസാണിത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിന് എഴുപത്തഞ്ച് രൂപയാണ്, സെവൻറ്റി ഫൈവ്. ഇതിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഈ ക്രിത്താന്തസിന് ഇരുപത് രൂപയുള്ള ഈ ക്രിത്താന്തസിന്. പിന്നെ ഇത് ആൽബോ, ഫിലോഡ ആൽബോ, ഇത് വെറൈറ്റിയാണ്. ഇത് വേറെ സാധാ അല്ല കേട്ടോ. ഇതിന് എഴുപത്തഞ്ച് രൂപ കേട്ടോ ഒരു ഷൂട്ടിന്, സെവൻറ്റി ഫൈവ്. നല്ല കളറ് വരും ഇതിന്. യെല്ലോ, വൈറ്റ്, ഇങ്ങനെ ഗ്രീൻ എല്ലാം കൂടിയുള്ളൊരു കളർ വരും ഈ ലീഫ്. നല്ല വിലയുള്ളൊരു ഫിലോഡൻഡ്രോണാണ്. ഇത് Calathea സിൽവർ പ്ലേറ്റ്. ഇതിന് അറുപത് രൂപ കേട്ടോ, സിക്സ്റ്റി, അറുപത് രൂപ. പിന്നെ അടുത്തത് ഈ കലാത്തിയാണ്. ഇതിന് നാൽപ്പത് രൂപയുള്ളൂ, ഫോർട്ടി. ഇതിങ്ങനെ ഇങ്ങനെ കുറേ ഒരുമിച്ച് വളരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, ബുഷായിട്ട് വളരുമ്പോൾ ഒക്കെ. പിന്നെ ഈ ഈ അഗ്ലോണിമക്ക് എഴുപത് രൂപ, സെവൻറ്റി. ഇത് കുറച്ച് വലിയതാണ് കേട്ടോ, വലിയതാണ്, സെവൻറ്റി ആണ്. പിന്നെ ഇത് മൂൺഷ, ഫിലോഡൻഡ്രോൺ മൂൺഷയാണ്. നല്ല രസമല്ലേ കാണാൻ ഇത്. ഇതിന് നയൻറ്റി, തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ, തൊണ്ണൂറ് രൂപയുള്ള. നല്ല ഭംഗിയാണ്, വലിയതാണ്, ലീഫൊക്കെ വലുതായിരിക്കണം, ചെറിയതല്ല അത്. ഇത് ഗ്രീൻ സി സി പ്ലാന്റ് എഴുപത് രൂപ, എഴുപത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഈ ഫ്ലവറിങ് പ്ലാന്റ് കണ്ടില്ലേ, ഇതിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ തൈക്ക്. പിന്നെ ഇതിൻ്റെ റെഡും ഉണ്ട്. റെഡ് പൂ നല്ല രസമാണ്. ഇതിന് നാൽപ്പത് രൂപ. പിന്നെ മാർബിൾ പോത്തോസ് ഇത് ഇതിന് അമ്പത് രൂപ കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. ഇത് വേറെ ഒരു ക്രിപ്താന്തസാണ്, നേരത്തെ കാണിച്ചതല്ല, അത് വേറെയാണ്. ഇത് കുറച്ചും കൂടി വില ഉണ്ട് കേട്ടോ. ഇതിന് ഒരു ഒന്നിന് ഒരു നൂറ്റി ഇരുപത് രൂപ വില ഉണ്ട് കേട്ടോ. നൂറ്റി ഇരുപതൊന്നും അല്ല ഇത്, ഞാൻ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപ. നല്ല വലുതാണ്, ചെറിയതാണെങ്കിൽ അത്ര ഉണ്ടാവില്ല. ഇത് ഒന്ന് വലുതാണ്, ഇതാ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. One twenty. പിന്നെ ഇതൊരു നല്ലൊരു ഇതൊരു പോത്തോസ് നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് നാൽപ്പത് രൂപ, ഫോർട്ടി. ഇതിങ്ങനെ പടർന്ന് മടിയൊക്കെ കുത്തി കൊടുത്താൽ ഇങ്ങനെ പടർന്ന് കയറും, നല്ല ഭംഗിയായിട്ട് കാണും. പിന്നെ ഇതാ ഒരു ഫിലോഡൻഡ്രൻ ഒരു ഹാർട്ട് ഷേപ്പ് കണ്ടോ. ഇതിന് ഒന്നിന് അറുപത് രൂപ. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്, ഒന്നിന് അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസ്. അങ്ങനെ ഇതാണ് ഒന്ന്. പിന്നെ അടുത്തത് ആ ഈ ഒരു Calathea, ഇരുപത് രൂപേൻ്റെ ഒരു Calathea, ട്വൻറ്റി റുപ്പീസ്. പിന്നെ ഇതാ ഇത് സിങ്കോണിയ, ഇരുപത് രൂപേൻ്റെ ഒരു സിങ്കോണിയ, ഗ്രീനിൽ വയലറ്റ് റെഡ് ലൈന് വരുന്നത്. പിന്നെ ഈ ഒരു ചെടി ഇരുപത് രൂപ, അതാ ഇതിന് ഇരുപത് രൂപയാണ്. ഇത് നിയോൺ പോത്തോസ് ആണ്, ഇതിന് നാൽപ്പത് രൂപ. ഇതിന് പതിനഞ്ച് രൂപ. ഈ പച്ചല് വൈറ്റ് ലൈൻ പോണ കണ്ട് നല്ല ഭംഗിയാട്ടോ, പതിനഞ്ച് രൂപയുള്ളതിന്. ഇത് കലേഡിയം, ഇതിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, ട്വൻറ്റി ഫൈവ്.
അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സാണ് ഞാനിവിടെ സെയിലിന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. D T D C courier വഴിയാണ് അയക്കുന്നത്. ഇതിൻ്റെ കൂടെ courier charge plus courier charge കൂടി ഉണ്ടാവും കേട്ടോ. ഞാൻ ഈ ഒരു Calathea വിട്ടുവരാണ്. ഇത് പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇതിന് ഇതിൻ്റെ ഒരു ഷൂട്ടിന് പതിനഞ്ച് രൂപയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു പത്ത് രൂപേൻ്റെ ചെടി, ഞാൻ ഒരു ഫ്ലവർ ചെടി അപ്പം കാണിച്ചില്ലേ, നേരത്തെ പറയാൻ മറന്നുപോയതാണ്. പത്ത് രൂപേൻ്റെ ആണിട്ടത്, ഒരു ഫ്ലവറുള്ള. അത് ഇതൊക്കെ ആദ്യമായിട്ട് ചെടി ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിറച്ച് നട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ പത്ത് രൂപേൻ്റെ ആ ചെടി ഞാൻ പറഞ്ഞില്ലേ, ആ ഫ്ലവർ ഉണ്ടായതൊക്കെ. ഞാൻ ഇത് ഇതിപ്പോൾ ഒരു കോംബോ ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ചിന് ഒരു കോംബോ ആണ്. നല്ല റെഡ് കലടിയും പിന്നെ ഒരു ഒരു അലോക്കേഷ്യ പ്ലാന്റ് ഗ്രീന് നല്ല ഭംഗിയുള്ള, പിന്നെ ഒരു സിങ്കോണിയം, പിന്നെ ഒരു പോത്തോസ്, നിയോൺ പോത്തോസ്, ഇതെല്ലാം കൂടി നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് ആണ് ഈ ഓഫറിന് കൊടുക്കുന്നത് കേട്ടോ. നല്ല ലാഭമായിരിക്കും ഇത് കിട്ടുന്നവർക്കൊക്കെ. നല്ല അത്രയും വില കുറവിലൊന്നും ഇത്രയും വില കുറവിൽ എവിടെ നിന്നും കിട്ടൂല. അപ്പോൾ പിന്നെ ചെടി വേണ്ടുന്നവർ മെസ്സേജ് അയക്കുക. അപ്പോൾ ബൈ.